ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാ ഒട്ടുമിക്ക പാചകങ്ങളും നമ്മൾ വെളിച്ചെണ്ണ വെച്ചിട്ടാണല്ലോ നമ്മൾ തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ ഓയിലിനേക്കാളും ടേസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ ചില്ലറക്കാരനല്ല കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യാൻ മാത്രമല്ല വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിൽ ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വസ്തുവാണ് കേട്ടോ വെളിച്ചെണ്ണ. വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ ആണെങ്കിൽ അതേറെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള ടിപ്പുകളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നതിൽ എല്ലാ ടിപ്സുകളും. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് അറിയുന്നതും നിങ്ങൾക്ക് അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ടിപ്സുകളുണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മീൻ മസാല തേച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മീനിലേക്കൊക്കെ മസാല തേക്കുന്ന സമയത്ത് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം മസാല തേച്ച് വെക്കല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ മസാല തേക്കുന്ന സമയത്തായിരിക്കണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിതിൽ മസാല തേച്ചിട്ടുള്ള മീനാണിത്. അപ്പോൾ നമ്മൾ മസാല തേക്കുന്നതിൻ്റെ മുന്നേ ഇതേപോലെ മുളക്, മഞ്ഞൾ, ഉപ്പ് ചേർത്തിട്ട് നമ്മൾ ഒന്നുകിൽ നമ്മൾ വിനാഗിരി വെച്ചിട്ട് മിക്സ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ വെള്ളം വെച്ചിട്ടാണല്ലോ, ചിലർ പുളിവെള്ളമൊക്കെ ഒഴിക്കും. അപ്പോൾ നമ്മൾ അതിനൊക്കെ പകരം ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ആ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലോണം ആ മീനിൽ പിടിക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല ആ ഒരു മസാലക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെക്കുന്ന മീനാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ആ ഒരു സ്മെല്ലോ ആ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു മീനിന്. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. മീൻ മസാല തേക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മസാല തേച്ചെടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒട്ടിപ്പിടിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ മീൻ പൊരിക്കുന്ന സമയത്ത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ മീനൊക്കെ വെച്ചിട്ട് ഐസാക്കി എടുക്കല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇടല്ലോ മീനൊക്കെ ഐസ് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ആ ഒരു വെള്ളത്തിലേക്ക് ഇങ്ങനെ ആ മീനിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ആക്കി കൊടുക്കട്ടോ. ഇങ്ങനെ വെളിച്ചെണ്ണ ആക്കുന്ന സമയത്ത് ആ മീനിൻ്റെ മുകളിലുള്ള ചെതുമ്പലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കളയാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ കുറച്ചൊന്ന് തണുപ്പ് വിട്ടതിന് ശേഷം ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ആക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ ഒരു ചെതുമ്പലൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് മത്തിയൊക്കെ ആകുമ്പം നല്ലോണം ചെതുമ്പലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ വെളിച്ചെണ്ണ തേച്ചിട്ട് ഒന്നാക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് അതിൻ്റെ ചെതുമ്പലെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ കൈമീൻ മുറിക്കുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലെല്ലാം തടവിയിട്ട് മീൻ മുറിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഒരിക്കലും മീനിൻ്റെ ആ ഒരു സ്മെല്ല് കൂടുതലായിട്ട് കയ്യിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ കുക്കറൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കുക്കർ ഉപയോഗിക്കാതിരിക്കില്ല. രാവിലെ ഉച്ചയ്ക്കൊക്കെ കുക്കർ ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് കുക്കറിൽ എന്തെങ്കിലും കറികളൊക്കെ വെക്കുന്ന സമയത്ത് അത് തിളച്ചിട്ട് ചീറ്റി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ ഒരു ഹോളിൻ്റെ ഭാഗത്ത് ആ ഒരു വിസിൽ വരുന്ന ഹോളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും വെള്ളം ചീറ്റി പോകാനൊന്നും ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നമുക്ക് വെള്ളം ചീറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുക്കറിൻ്റെ അടപ്പുണ്ടല്ലോ, ഈ ഒരു അടപ്പിൻ്റെ മുകളിലും ഇതേപോലെ ഒന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കട്ടോ. അടപ്പിൻ്റെ ഉള്ളിൽ ഇതേപോലെ വെളിച്ചെണ്ണ തടവിട്ട് അടച്ചു വെച്ചിട്ട് നമ്മൾ വിസിൽ വരുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു വെള്ളം ചീറ്റി പോവുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ കറി വെക്കുന്ന സമയത്തും അല്ലെങ്കിൽ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്തും വിസിൽ വന്നിട്ട് ഇങ്ങനെ പുറത്തോട്ടേക്കൊക്കെ വെള്ളം പോകും. അപ്പോൾ നമ്മൾ കറിയൊക്കെ വെക്കാവുമ്പം ആ ഒരു കറീൻ്റെ മസാലകളൊക്കെ പുറത്തേക്ക് പോയിട്ട് എല്ലാം അത് സ്വാദൊക്കെ നഷ്ടപ്പെടും, ആ കറീൻ്റെ ടേസ്റ്റ് തന്നെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെ വെളിച്ചെണ്ണ ഒന്ന് തടവിയതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വിസിൽ വരാൻ പറ്റും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് തിളച്ച് നിലത്തോട്ടേക്ക് പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ തക്കാളിയൊക്കെ വില കുറയുന്ന സമയത്ത് കൂടുതലായിട്ട് തക്കാളി വാങ്ങിച്ച് വെക്കുമല്ലോ. അപ്പോൾ എപ്പോഴും തക്കാളി വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളിൻ്റെ കണ്ണുഭാഗം തന്നെ ആദ്യം തന്നെ നമുക്ക് കേടായി വരും. അപ്പോൾ നമുക്ക് തക്കാളിയൊക്കെ നനവില്ലാത്ത ഒരു തുണി കൊണ്ട് തുടച്ചതിന് ശേഷം ഈ ഒരു ഞെട്ട് ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ തക്കാളിയും ഞെട്ട് ഭാഗത്ത് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം ഇതേപോലെ കമിഴ്ത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ആ ഒരു തക്കാളി കേടാവാതെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പച്ചവാഴക്കൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലെല്ലാം ആ ഒരു പച്ചവാഴക്കൻ്റെ കറയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പച്ചവാഴക്ക കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ രണ്ട് കയ്യിലും കുറച്ച് വെളിച്ചെണ്ണ നല്ലോണം തടവി കൊടുക്കട്ടോ. കൈയിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ നല്ലോണം വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ പച്ചവാഴക്ക കട്ട് ചെയ്ത് നോക്കൂ. നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും ചെയ്യും. അത് മാത്രമല്ല ഒരിക്കലും നമ്മുടെ കയ്യിൽ ആ പച്ചവാഴക്കൻ്റെ കറ ആവില്ല കേട്ടോ. കയ്യിൽ കറയായി കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു വൃത്തികേടായിരിക്കും നമ്മുടെ കൈ, ചെളി പിടിച്ച പോലെ ഒരു കറുപ്പ് കളറായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം എത്ര പച്ചവാഴക്ക വേണമെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരിക്കലും കറയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ കട്ട് ചെയ്യുന്ന ആ ഒരു കത്തിൻ്റെ മുകളിലും ഇതേപോലെ വെളിച്ചെണ്ണ തടവിയതിന് ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ കത്തിയിലും ഉണ്ടാവില്ല കറ, നമ്മുടെ കയ്യിലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ.
അതേപോലെ വെളിച്ചെണ്ണ വെച്ചിട്ട് ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ. എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും ടിപ്പുകളുണ്ട് നമുക്കിതിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് ടിപ്പുകളാട്ടോ ഞാനിതിൽ കാണിക്കുന്നതെല്ലാം. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും മൺചട്ടി ഉണ്ടാവും. ആ ഒരു മൺചട്ടിയിൽ മൺചട്ടി പൂപ്പൽ പിടിക്കാതിരിക്കാനും ഇതേ രീതിയിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇങ്ങനെ തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ആ ഒരു മൺചട്ടി പൂപ്പൽ പിടിക്കാതിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ലേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ വെളിച്ചെണ്ണ, നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. പേരച്ചൂട്ടിനേക്കാളും നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണ ആകുമ്പം അതിലൊരു കൂട്ടും ഇല്ലാത്ത വെളിച്ചെണ്ണ ആയിരിക്കില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ആട്ടിയ വെളിച്ചെണ്ണ എടുക്കായിരിക്കും നല്ലത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ നമ്മൾ വർഷങ്ങളോളം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ആട്ടുന്ന വെളിച്ചെണ്ണ ആകുമ്പം കുറേ കഴിയുമ്പം ഒരു കാറൽ ടേസ്റ്റ് വന്നു പോകും, ആ സ്മെല്ലൊക്കെ വരും. അപ്പോൾ നമുക്ക് ആ ഒരു കാറൽ സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് മൂന്ന് മണി കുരുമുളക് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വെളിച്ചെണ്ണയ്ക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. നമുക്ക് വർഷങ്ങളോളം വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണ നമ്മുടെ ദേഹത്ത് തേക്കുന്നതും അതിലേറെ നല്ലത് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ആട്ടിയ വെളിച്ചെണ്ണ ആകുമ്പം ഒന്നും കൂടെ നല്ലത്. നമ്മൾ പേരച്ചൂട്ടിലൊക്കെ ഒരുപാട് കെമിക്കൽസൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണ ആകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ദേഹത്തും മുഖത്തൊക്കെ പുരട്ടി കഴിഞ്ഞാൽ ദേഹത്തുണ്ടാകുന്ന മുളിവുകളെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ഉണ്ടാവും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മുടെ സിങ്കൊക്കെ ഒരു വിധം കറകളൊക്കെ ഉണ്ടാവും സിങ്കിൽ. പ്രത്യേകിച്ച് നമ്മൾ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ കുത്തും ഒരു മഞ്ഞക്കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ സിങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് ഉറ്റിച്ച് കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. അങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് സിങ്കിൽ തുരുമ്പ് കറയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കുത്തോ മഞ്ഞക്കറയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. സിങ്ക് നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ മാത്രം ഇത് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ദിവസം ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരു തവണ മാത്രം ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട് നോക്കണേ ചെയ്തെടുക്കാനായിട്ട് നോക്കണേ. സിങ്കിന് നല്ല തിളക്കമുണ്ടാവും കേട്ടോ ഇത് ഈ രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള അവസാനത്തെ ടിപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് കാണാനായിട്ട്. അപ്പോൾ വീഡിയോ ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ച് ഏറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്പുകൾ മാത്രമേ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ ടേബിള്, അതേപോലെ ഗ്ലാസിൻ്റെ ടീപ്പോയി, ജനൽ ചില്ലുകൾ, അൽമാരിൻ്റെ ഗ്ലാസ് എല്ലാം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വെളിച്ചെണ്ണ അതേപോലെ ഞാനൊന്ന് ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വേണ്ട, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് മാത്രം മതി കേട്ടോ. ഓവറായിട്ട് നമ്മൾ ഉറ്റിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പതയായി പോകും. അപ്പോൾ നമുക്ക് തുടച്ചെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ രണ്ടും കുറേശ്ശെ ഉറ്റിച്ചതിന് ശേഷം നമുക്ക് ഒരു കോട്ടൻ്റെ വൃത്തിയുള്ള തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് എത്ര പൊടി പിടിച്ചിട്ടുള്ള അഴുക്ക് പിടിച്ചിട്ടുള്ള ടേബിളായാലും ഗ്ലാസ് ആയാലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടും കേട്ടോ. അതിൻ്റെ മുകളിലുള്ള എല്ലാ പൊടിയും പൂപ്പലും എല്ലാം പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ജനൽ ചില്ലുകളും അതേപോലെ ടേബിളിൻ്റെ ഗ്ലാസ്സുകളും എല്ലാം ഇതേ രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ മാത്രം ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്നാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചില്ലളമാരിൻ്റെ ചില്ലുകളും ഗ്ലാസിൻ്റെ ചില്ലുകളും ടീപ്പോയികളും എല്ലാം ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം, ഈ ഒരു വെളിച്ചെണ്ണ ഡ്രോപ്സ് മാത്രം മതി നമുക്ക് തിളങ്ങുന്നതായി കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ കൊണ്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് നൂറ് നൂറ് കാര്യങ്ങളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരുപാട് ടിപ്സുകൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനുണ്ട് വെളിച്ചെണ്ണ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും നമുക്ക് വെളിച്ചെണ്ണ കുറച്ചെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിക്കൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ. ഗ്യാസ് സ്റ്റൗ ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ ഇതേപോലെ രണ്ട് മൂന്ന് ഡ്രോപ്സ് വെളിച്ചെണ്ണ ഇട്ടിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യോ വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ മുകളിൽ ഉറുമ്പ് വരില്ല. അതേപോലെ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി കിട്ടും കേട്ടോ നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ. പിന്നെ നമുക്ക് എന്തൊരു പാടുണ്ടെങ്കിലും മെഴുക്കിൻ്റെ പാടായാലും അഴുക്കാണെങ്കിലും പൊടിയാണെങ്കിലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ അതെല്ലാം പോയിട്ട് വെട്ടിത്തിളക്കമുള്ളതാവാനായിട്ട് പറ്റും. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു സ്റ്റീലിൻ്റെ ഭാഗം ഉണ്ടല്ലോ നമ്മൾ പാത്രമൊക്കെ വെക്കുന്ന ഈ ഒരു സ്റ്റീലിൻ്റെ ഭാഗത്തും ഇടയ്ക്കൊക്കെ ഇതേപോലെ വെളിച്ചെണ്ണ ഒന്ന് തേച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാവുമ്പോൾ നമുക്കൊരിക്കലും വെള്ളത്തിൻ്റെ ആ ഒരു കുത്തോ അല്ലെങ്കിൽ നമ്മൾ മീനൊക്കെ പൊരിക്കുന്നതാണല്ലോ, അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ചിന്തിയിട്ടുള്ള ആ ഒരു പാടുകളൊന്നും ഉണ്ടാവില്ല ഇതേ രീതിയിൽ നമ്മളൊന്ന് വെളിച്ചെണ്ണ വെച്ച് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പാത്രം വെക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഈ ഒരു നാല് കാലാണ് ആദ്യം തന്നെ തുരുമ്പെടുത്ത് തുടങ്ങുക. അപ്പോൾ നമുക്ക് ഈ ഒരു നാല് കാൽമലും ഇടയ്ക്കൊക്കെ ഇതേപോലെ വെളിച്ചെണ്ണ തടവിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഒരിക്കലും തുരുമ്പെടുക്കാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒരു കോട്ടൻ്റെ തുണിയിലോട്ടേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ഈ മരത്തിൻ്റെ ഡോറുകളൊക്കെ ഇതേ രീതിയിലൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് തന്നെ ആയി കിട്ടും കേട്ടോ. ഈ ഒരു ഡോറുകൾക്കെല്ലാം നല്ലൊരു എന്താ പറയുക ഒരു ഗ്ലൈസിങ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു മരത്തിൻ്റെ ഡോറുകളൊക്കെ ഇതേ രീതിയിൽ നമ്മളൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് തുടച്ചെടുക്കാവുമ്പോൾ നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും. അത് മാത്രമല്ല നല്ലൊരു ഗ്ലൈസിങ് കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മൾ പോളിഷ് ചെയ്തതുപോലെ തന്നെ ഉണ്ടാവും ഇതേ രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള കട്ടിലായാലും ഡോറായാലും എല്ലാം ഇടയ്ക്ക് ഇതേ രീതിയിലൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് തുടച്ച് നോക്കും, നമുക്ക് പുതിയതുപോലെ നമ്മുടെ ഫർണിച്ചറൊക്കെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. രണ്ടേ രണ്ട് തുള്ളി വെളിച്ചെണ്ണ മാത്രം മതി നമുക്ക് ഒരുപാട് ടിപ്സുകൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള സ്വിച്ച് ബോർഡുകൾ കുറേ കഴിയുമ്പം അതിൽ അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും, പൊടിയൊക്കെ പാറുമല്ലോ നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത്. അപ്പോൾ അതെല്ലാം ഈ ഒരു സ്വിച്ച് ബോർഡിലും ചുമരിലൊക്കെ പോയി പറ്റി പിടിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒരു കോട്ടൺ തുണിയിലേക്ക് എടുത്തിട്ട് സ്വിച്ച് ബോർഡിൻ്റെ ഈ ഒരു ഭാഗം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തുടച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മെയിൻ ഓഫാക്കിയിട്ട് വേണം നമ്മൾ ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇതാ സ്വിച്ച് ബോർഡെല്ലാം നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ എല്ലാ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി വീഡിയോക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.